മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ട ഒരു പരമ്പര തന്നെയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന ചെമ്പനീർ പൂവ്. സീരിയൽ ലൊക്കേഷനിലെ ചിത്രങ്ങൾ പങ്കുവച്ച് നടൻ അരുൺ ഒളിമ്പ്യൻ. സീരിയലിലെ നായിക റബേക്ക സന്തോഷും പരമ്പരയിൽ പ്രധാന കഥാപാത്രത്തിലായി അവതരിപ്പിക്കുന്ന അഞ്ജലി ഹരിയുമാണ് ചിത്രത്തിൽ അരുണിനൊപ്പമുള്ളത്. ഭയങ്കരികൾ ഒരാഗ്രഹം അതങ്ങ് നിറവേറ്റി. ഫോട്ടോസ് ക്രെഡിറ്റ് മൊത്തം അസിസ്റ്റന്റ്സിന് എന്ന ക്യാപ്ഷനോടെയാണ് അരുൺ ചിത്രങ്ങൾ പങ്കുവച്ച് എത്തിയത്. സാമൂഹ്യമാധ്യമങ്ങളിൽ സജീവമായ അരുൺ ലൊക്കേഷൻ ചിത്രങ്ങളും സീരിയൽ ലൊക്കേഷനിൽ നിന്നുള്ള വിശേഷങ്ങളും ആരാധകരുമായി പങ്കുവെക്കാറുണ്ട്. അധികം വൈകാതെ അരുൺ പങ്കുവച്ച ചിത്രങ്ങൾ സീരിയൽ ആരാധകരുടെയും ശ്രദ്ധ പിടിച്ചുപറ്റിയിട്ടുണ്ട്. കൊച്ചുങ്ങൾ എന്തെങ്കിലും ആഗ്രഹം പറഞ്ഞാൽ ഞങ്ങളെക്കൊണ്ട് പറ്റുവാണെങ്കിൽ അതങ്ങ് സാധിച്ചു കൊടുക്കണം എന്നാണ് ചിത്രത്തിനു താഴെ ഒരാളുടെ കമന്റ്. സച്ചിയെ മസിൽമാൻ എന്നും മസിലളിയൻ എന്നും വിശേഷിപ്പിക്കുന്നവരുടെ കമന്റുകളും ഏറെയാണ്. കോഴിക്കോട് ബാലുശ്ശേരി സ്വദേശിയായ അരുൺ ഒളിമ്പ്യൻ ഒരു ആർക്കിടെക്ട് കൂടിയാണ്. അച്ഛൻ, അമ്മ, ചേട്ടൻ എന്നിവരടങ്ങുന്ന കുടുംബമാണ് താരത്തിന്റേത്. ഒളിമ്പ്യൻ എന്ന പേരിൽ കോഴിക്കോട് ഒരു ജിമ്മും അരുൺ നടത്തുന്നുണ്ട്. ജിമ്മിന്റെ പേര് തന്നെ സ്വന്തം പേരിനൊപ്പം താരം ചേർത്തിരിക്കുകയാണ്. ഫോട്ടോഷൂട്ടിംഗ്, മോഡലിംഗിലുമായി അരുൺ കരിയർ തുടക്കം കുറിച്ചത്. ഇതിലൂടെ സിനിമയിലേക്കും താരത്തിന് ക്ഷണം ലഭിച്ചിട്ടുണ്ട്.